തീരക്കടലിലെ മൺചിറ വെട്ടി കൊച്ചിയിലേക്ക് കപ്പൽ കൊണ്ടുവരാൻ സർ റോബർട്ട് ബ്രിസ്റ്റോ എന്ന പോർട്ട് എഞ്ചിനീയർ തുടക്കമിട്ടത് നൂറ് വർഷം മുൻപാണ്. ഒരു മണ്ണുമാന്തി കപ്പൽ നിർമ്മിക്കാനുള്ള കരാർ നൽകിക്കൊണ്ടായിരുന്നു അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഒന്നിലധികം പ്രണയങ്ങൾ അടിത്തറയിട്ട കൊച്ചി തുറമുഖത്തിന്റെ ചരിത്രം അവിടെ തുടങ്ങുകയായിരുന്നു. കൊച്ചിയുടെ പേരിൽ പ്രണയബന്ധരായവരാണ് റോബർട്ട് ബ്രിസ്റ്റോയും ഭാര്യ ജെർട്രൂഡും. മക്കളില്ലാതിരുന്ന അവരുടെ കുട്ടിയായിരുന്നു കൊച്ചി തുറമുഖം. അതുവരെ ഒന്നായി കിടന്ന വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും രണ്ടായി മുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ പ്രളയജലമാണ്. കിഴക്കൻ മലവെള്ളം കടലിലേക്ക് ഒഴുകിയപ്പോൾ അതൊരു അഴിമുഖമായി. ആ പ്രളയത്തിൽ മറ്റൊന്നുകൂടി സംഭവിച്ചു. പുരാതനമായ കൊടുങ്ങല്ലൂർ തുറമുഖം ഇല്ലാതായി. കൊച്ചിയിൽ പുതുതായി തുറന്ന ആഴം കുറഞ്ഞ അഴിയിലുള്ള പത്തേമാരികൾ വരികയും സുമാർ അഞ്ച് കിലോമീറ്റർ അകലെ കടലിൽ നങ്കൂരമിട്ട് കിടക്കുന്ന കപ്പലിലേക്കും പത്തേമാരികൾ ചരക്കെത്തിക്കുകയും ചെയ്യും. വൈപ്പിനിന്റെയും ഫോർട്ട് കൊച്ചിയുടെയും കരയുടെ അത്ര നീളത്തിൽ അഞ്ച് കിലോമീറ്റർ വീതിയിൽ കടലിൽ ഇന്നും ഒരു മൺചിറയുണ്ട്. കല്ലിനോളം കടുപ്പമുള്ള ആ മൺചിറ കുറുകെ കീറി ചാലുണ്ടാക്കി അതിലൂടെ കപ്പലെത്തിക്കാനുള്ള ശ്രമകരമായ ജോലിക്കെത്തിയ ചെറുപ്പക്കാരന്റെ ഇരുപത് വർഷത്തെ ജീവചരിത്രമാണ് കൊച്ചി തുറമുഖം. മട്ടാഞ്ചേരിയിൽ നിന്ന് നോക്കിയാൽ തടസ്സമില്ലാതെ കാണാമായിരുന്ന എറണാകുളത്തിന്റെ കാഴ്ച മറച്ച് വില്ലിംഗ്ടൺ ഐലൻഡ് എന്ന തൊള്ളായിരം ഏക്കർ ഭൂമി കായൽ നികത്തിയുണ്ടാക്കി അവിടെ തുറമുഖം നിർമ്മിച്ച റോബർട്ട് ബ്രിസ്റ്റോയുടെ കഥ കൊച്ചിയുടെ കഥ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷ് പത്രങ്ങൾ ഒരു പരസ്യം വന്നു. ഇന്ത്യയിൽ ഹാർബർ എഞ്ചിനീയറായി ജോലിക്ക് താല്പര്യമുള്ള പ്രായം നാൽപ്പത് കടക്കാത്തവർക്ക് അവസരമെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരം പവൻ ശമ്പളം. ബ്രിട്ടീഷുകാരന് ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്യാൻ അത് ആകർഷകമായ ശമ്പളമൊന്നുമല്ല. എന്നിരുന്നാലും ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറിംഗ് സർവീസുകാരനായ ബ്രിസ്റ്റോ പതിനാറ് വർഷം അവിടെ വിവിധ തുറമുഖങ്ങളിലും മാൾട്ട തുറമുഖത്തും സൂയസ് കനാൽ മെയിന്റനൻസ് എഞ്ചിനീയർ ഡിവിഷനിലും ജോലി ചെയ്ത ആളായിരുന്നു. ബ്രിസ്റ്റോ പത്ത് ദിവസം കായലിൽ ചുറ്റി സഞ്ചരിച്ച ശേഷം വെള്ളം നിശ്ചലമായ സ്ഥലങ്ങളിൽ തുരുത്തുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. വൈപ്പിനിലെ മിലാക്കൂസ് എന്ന ഭാഗത്ത് ഒഴുക്കിൽ കര പൊട്ടി കടൽ അകത്തേക്ക് കയറിയത് ബ്രിസ്റ്റോ കണ്ടു. കൊച്ചി തുറമുഖത്തിന് വേണ്ടി ആദ്യം ചെയ്യേണ്ടത് വൈപ്പിൻകര സംരക്ഷിക്കുകയാണെന്ന് മനസ്സിലായി. ഒന്നാം ലോകയുദ്ധത്തിന്റെ ഓർമ്മകളും രണ്ടാമതൊരു ലോകയുദ്ധത്തിന് സാഹചര്യങ്ങൾ ഉരുണ്ടുകൂടുന്നതും ലോർഡ് വില്ലിങ്സിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇവിടെ കപ്പലുകൾക്ക് കൽക്കരി നിറയ്ക്കാം. എന്നാൽ തൂത്തുക്കുടി, മദ്രാസ് തുറമുഖങ്ങൾ വികസിപ്പിക്കാനായിരുന്നു മദ്രാസ് റെസിഡൻസിയിലെ മറ്റു ഉദ്യോഗസ്ഥർക്ക് താല്പര്യം. അതുവരെ തയ്യാറാക്കിയ റിപ്പോർട്ടുകളിലെല്ലാം കൊച്ചിയോട് ആഭിമുഖ്യം കുറവായിരുന്നെങ്കിലും കൊച്ചിയിൽ ആധുനിക തുറമുഖം സാധ്യമാണെന്നാണ് ബ്രിസ്റ്റോ പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്. വില്ലിംഗ്ടൺ പ്രഭു അത് അംഗീകരിക്കുകയും ചെയ്തു. തുറമുഖം നിർമ്മിക്കാൻ ബ്രിസ്റ്റോയെ ചുമതലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലം ബ്രിസ്റ്റോയ്ക്ക് ഒറ്റപ്പെടലിൻ്റെതായിരുന്നു. സർവത്ര തടസ്സങ്ങൾ. ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോയാലോ എന്ന് പലവട്ടം ചിന്തിച്ച കാലം. അപ്പോഴെല്ലാം ജെർട്രൂഡ് പിന്തുണയുമായി ഒപ്പം നിന്നു. പ്രകൃതിയും മനുഷ്യരുമൊരുക്കിയ കുരുക്കുകളിൽ ബ്രിസ്റ്റോയുടെ മനം മടുത്തു. വിഭ്രാന്തിയുടെ വക്കോളമെത്തിയ മാനസിക സംഘർഷങ്ങളെ ബ്രിസ്റ്റോയെ കൊച്ചിയിൽ പിടിച്ചു നിർത്തിയത് ജെർട്രൂഡായിരുന്നു.
വില്ലിംഗ്ടൺ പ്രഭുവിന്റെ ഓഫീസിൽ കണ്ട ആ സുന്ദരി, ലേഡി വില്ലിംഗ്ടൺ മിടുക്കിയെന്ന് വിശേഷിപ്പിച്ചവൾ, തനിച്ചാണെന്ന് തോന്നിയപ്പോഴെല്ലാം സ്നേഹത്തിന്റെ കരുതൽ നൽകിയവൾ ജെർട്രൂഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ റോബർട്ട് ബ്രിസ്റ്റോയുടെ ഭാര്യയായി. പതിമൂന്ന് അയാളെ സംബന്ധിച്ച് വെറുമൊരു സംഖ്യയല്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത് ഡിസംബർ പതിമൂന്നിന് ജനനം. കൊച്ചിയിൽ വന്നിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ പതിമൂന്നിന്. കൊച്ചിയിൽ നിന്ന് തിരികെ പോയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് പതിമൂന്നിന്. പണി കഴിപ്പിച്ച മലബാർ ഹോട്ടലിന് പതിമൂന്നായിരുന്നു ബ്രിസ്റ്റോയുടെ ഇഷ്ടമുറി. വെണ്ടുരുത്തി പാലം, മട്ടാഞ്ചേരി പാലം, തുറമുഖത്തേക്ക് railway line, harbour terminus, Kochi തുറമുഖത്തിന്റെ വികസനത്തിന് വേണ്ടതെല്ലാം പൂർത്തിയാക്കിയായിരുന്നു ബ്രിസ്റ്റോയുടെ മടക്കം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഓഗസ്റ്റ് ഒന്നിന് രാജ്യത്തെ അഞ്ചാമത് മേജർ തുറമുഖമായി കൊച്ചിയെ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് പതിമൂന്നിന് സർവീസിൽ നിന്ന് വിരമിച്ച് ബ്രിസ്റ്റോ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് സെപ്റ്റംബറിൽ അദ്ദേഹം അന്തരിച്ചു. തുറമുഖം നിർമ്മിച്ച സർ റോബർട്ട് ബ്രിസ്റ്റോയ്ക്ക് ഇന്ന് സ്മാരകമില്ല എന്നത് വിരോധാഭാസമാണെന്ന് മുംബൈ പോർട്ട് മുൻ ആക്ടിംഗ് ചെയർമാനും ഗോവ പോർട്ട് ട്രസ്റ്റ് മുൻ ചെയർമാനുമായ ഡോക്ടർ ജോസ് പോൾ പറയുന്നുണ്ട്. നികത്തിയെടുത്ത വെല്ലിംഗ്ടൺ ഐലൻഡിന്റെ ബ്രിസ്റ്റോ ആദ്യമുണ്ടാക്കിയത് താമസിക്കാൻ ഒരിടമാണ്. മനോഹരമായ ആ കെട്ടിടമായിരുന്നു പോർട്ടിന്റെ ആദ്യ ഓഫീസ്. മുകൾ നിലയിൽ താമസം, താഴെ പോർട്ട് ഓഫീസ്. ആ കെട്ടിടം ഇന്നുമുണ്ട്. വർഷങ്ങളോളം വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ഏക താമസക്കാരനായിരുന്നു ബ്രിസ്റ്റോ. പിന്നീടാണ് മറ്റു ഉദ്യോഗസ്ഥർ വന്നത്. വർഷങ്ങളോളം അദ്ദേഹം ഏകാന്തവാസം തിരഞ്ഞെടുത്തത് എന്തിനായിരിക്കും? ഫോർട്ട് കൊച്ചിയിലെ ബ്രിട്ടീഷ് കോളനിയിൽ നിന്ന് മാറി താമസിച്ചത് എന്തുകൊണ്ടായിരിക്കും? പൂർണ്ണമായും ഇംഗ്ലീഷുകാരി അല്ലാത്തതിനാൽ ബ്രിട്ടീഷുകാർക്ക് മാത്രം പ്രവേശനമുള്ള കൊച്ചിൻ ക്ലബിൽ ജെർട്രൂഡിന് പ്രവേശനമുണ്ടായിരുന്നില്ല. ഏതായാലും അവർ കായലിന്റെ ഇങ്ങേക്കരയിൽ ഒരു ക്ലബ്ബുണ്ടാക്കി. കൊച്ചി രാജാവിന്റെ സഹായത്തോടെ ലോട്ടസ് ക്ലബ്ബുണ്ടാക്കി. ജെർട്രൂഡ് അതിന്റെ എല്ലാമായിരുന്നു.